ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ബ്ലൗസ് എന്ന് പറഞ്ഞാൽ സ്കേർട്ടിൻ്റെ ബ്ലൗസിൻ്റെ മെഷർമെൻറ്റാണ് നമ്മൾ പറയുന്നത്. സാധാ സാരി ബ്ലൗസിൻ്റെ മെഷർമെൻ്റ് അല്ല, നമ്മുടെ ബ്ലൗസിൻ്റെ മെഷർമെൻറ്റാണ് അപ്പോൾ നമ്മൾ പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇറക്കാണ് ആവശ്യമുള്ളത്. ഇറക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് പേപ്പറിൽ വരച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ലെങ്ത്താണ് ഇറക്കെന്ന് പറയുന്നത്. അത് നമുക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത് പതിനേഴരയാണ്. നോക്കുക, പതിനേഴര. അപ്പം ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ പതിനേഴര മാർക്ക് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ കൂടെ പ്ലസ് ഒന്നര കൂട്ടണം. ആ പ്ലസ് ഒന്നര നമ്മൾ ഇതിലോട്ട് മാർക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒന്നര എന്ന് പറഞ്ഞത് ഒരു ഇഞ്ച് ഇവിടെയും അര ഇഞ്ച് ഷോൾഡറിൻ്റെ ഭാഗത്തും തയ്യൽ തുമ്പ് പോവും. അതുകൊണ്ടാണ് നമ്മൾ ഇറക്കത്തിൻ്റെ കൂടെ പതിനേഴര പ്ലസ് ഒന്നര അങ്ങനെ കൂട്ടുന്നത്. പതിനേഴര പ്ലസ് ഒന്നര, അര ഇഞ്ച് ഇവിടെയും ഒരു ഇഞ്ച് ഇവിടെ ദാ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ഈ ഭാഗത്തും പോവും. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ ചെസ്റ്റാണ് മാർക്ക് ചെയ്യാനുള്ളത്. ഇപ്പം നമ്മൾ ഇറക്കം മാർക്ക് ചെയ്ത് ഈ ഇവിടുന്ന് തുണിയുടെ വണ്ണം കിട്ടണമെങ്കിൽ നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്യണം. അപ്പോൾ ചെസ്റ്റ് നമ്മൾ ഡ്രസ്സിൽ നിന്ന് എടുക്കുമ്പോൾ നമുക്ക് ഇരുപത്തൊൻപതാണ് വന്നിട്ടുള്ളത്. അതിനെ നാല് കൊണ്ട് നമ്മൾ ഹരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏഴേക്കാൽ കിട്ടും. അതിൻ്റെ കൂടെ പ്ലസ് അര, ഈ ടെക്കിനുള്ള അരയും കൂടി കൂട്ടിയിട്ട് മാർക്ക് ചെയ്യുക. പിന്നെ എക്സ്ട്രാ നമ്മൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ട് മാർക്ക് ചെയ്യുക. അപ്പം നമുക്ക് ഏഴും ഒന്നും എട്ട്, പിന്നെ ഈ അര ഇഞ്ചും ഈ അര ഇഞ്ചും കൂടി കൂട്ടിയിട്ട് ഒൻപത്. അപ്പം നമുക്ക് ഒൻപതേക്കാലാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഒന്നും കൂടി നോക്ക്, ഏഴ് എട്ട് ഒൻപത്, ഒൻപതേക്കാലാണ് നമ്മുടെ ചെസ്റ്റ് വന്നിട്ടുണ്ട്. ഇരുപത്തൊമ്പതിനെ നാല് കൊണ്ട് ഹരിക്കുമ്പോൾ ഏഴേക്കാൽ കിട്ടും. അതിൻ്റെ കൂടെ പ്ലസ് അര, അര ഇതിന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ പ്ലസ് ഒന്നര തയ്യൽ തുമ്പാണ്, അതും കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ ഈ ഇവിടുന്ന് തുണി ഇങ്ങോട്ടേക്കുള്ളത് മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് തുണിയാണെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ലെങ്ത്തും ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ലെങ്ത് ലെങ്ത്തുമാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഈ തുണിയുടെ ഇവിടുത്തിന്റെ ലെങ്ത്തിൻ്റെ കാര്യമാണ് നമ്മൾ പറയുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ഇറക്കത്തിൻ്റെതും. അടുത്തതായിട്ട് നമുക്ക് ഷോൾഡറാണ് മാർക്ക് ചെയ്യാനുള്ളത്. കണ്ടോ, ഷോൾഡർ. അപ്പോൾ ഷോൾഡർ നമുക്ക് എട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് എട്ടാണ്. അപ്പോൾ എട്ടിൻ്റെ കൂടെ ഡ്രസ്സിൽ നിന്നുള്ള അളവാണ് നമ്മൾ ഈ പറയുന്നത്. അപ്പോൾ എട്ടിൻ്റെ കൂടെ പ്ലസ് ഒന്ന് കൂട്ടുക, അപ്പോൾ ഒൻപത് കിട്ടും. ഇവിടെ ഈ ഒൻപതിനെ നമ്മൾ രണ്ട് കൊണ്ട് ഹരിക്കുക. ഒൻപതിനെ നമ്മൾ ഒൻപതിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ നമുക്ക് നാലര കിട്ടും. ഈ നാലരയാണ് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്തിരിക്കണത്, നാലര. ഈ നാലര തന്നെയാണ് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് റിഗാളും മാർക്ക് ചെയ്തിട്ടുള്ളത് നാലരയാണ്, നാലര.
ഇനി നമ്മൾ ഒന്നും കൂടി പറയാം. ഇവിടുന്ന് ലെങ്ത്ത് മാർക്ക് ചെയ്ത് അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് കൂട്ടി. ഇപ്പോൾ ചെസ്റ്റ് ജസ്റ്റ് ഒന്ന് നമ്മൾ ഇത് വരക്കുന്നതിന് മുന്നെയാണ് പറയുന്നത്. ഈ തുണി കിട്ടാൻ വേണ്ടിയിട്ട് ചെസ്റ്റിൻ്റെ അളവാണ് നമുക്ക് ഒൻപതേക്കാൽ തുമ്പട കിട്ടണം. ഇനി നമ്മൾ ഷോൾഡർ ഇവിടുന്ന് മാർക്ക് ചെയ്ത് അതേപോലെ തന്നെ നമ്മൾ റിഗാൾ മാർക്ക് ചെയ്ത് റിഗാൾ മാർക്ക് ചെയ്തിട്ട് നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ റിഗാൾ മാർക്ക് ചെയ്താലാണ് നമ്മൾ ചെസ്റ്റിൻ്റെ കറക്റ്റ് അളവ് കിട്ടുക. ഇരുപത്തൊമ്പതിന് നാല് കൊണ്ട് ഹരിച്ചപ്പോൾ ഏഴേക്കാൽ കിട്ടി. അതിൻ്റെ കൂടെ പ്ലസ് അര കൂട്ടി പ്ലസ് ഒന്നര കൂട്ടി. അങ്ങനെ നമ്മൾ ഇവിടെ ഒൻപതേക്കാലിന് ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് ഏഴേക്കാലും പ്ലസ് അരയും അപ്പോൾ ഏഴേ മുക്കാലും ഇവിടെ മാർക്ക് ചെയ്ത് ഇവിടെ ഏഴേ മുക്കാലും ഇവിടെ പ്ലസ് ഒന്നരയും ഇങ്ങനെ മാർക്ക് ചെയ്ത് ഇനി അടുത്തതായിട്ട് ഇത് ഇപ്പം നമുക്ക് ഇവിടെ മാർക്ക് ചെയ്ത് ഇനി അടുത്തതായിട്ട് നമുക്ക് ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ, ഇനി നമുക്ക് റിഗാൾ കർവ് റിഗാളിൻ്റെ കർവ് മാർക്ക് ചെയ്യണം. ഇപ്പം നമ്മൾ ചെസ്റ്റാണ് പറഞ്ഞത്, റിഗാൾ കർവ് മാർക്ക് ചെയ്യണം. അപ്പോൾ ഇരുപത്തി ഒൻപതാണ് റിഗാൾ കർവ് കണക്കാക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് റിഗാളിൻ്റെ കർവ് എന്ന് പറയുന്നത്. ഇത് മാർക്ക് ചെയ്യൽ എങ്ങനെയാ വെച്ചാൽ ചെസ്റ്റിനെ നമ്മൾ ഇരുപത്തി നാല് കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന സംഖ്യയാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യേണ്ടത്. അതാണ് ഈ കോർണറിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ഈ അളവിൻ്റെ കാര്യമാണ് നമ്മൾ ഈ പറയുന്നത്. അതാണ് ഇവിടെ മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത് ഒന്നേകാലാണ്, ഒന്ന് പോയിൻറ്റ് ഇരുപതും ഇത്രയാണ് ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ഈ ബാക്ക് ഭാഗത്തേക്കുള്ള ഈ അളവിൻ്റെ കാര്യമാണ് പറയുന്നത്. എന്നിട്ട് നമ്മൾ ഈ ആം ഹോൾ ഈ റിഗാളിൻ്റെ ഈ കർവ് ബാക്ക് സൈഡാണ് വരച്ചു കൊടുക്കുന്നത്. ഇത് വരച്ചു കൊടുക്കണം. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യാം. എന്നിട്ട് അതിൽ നിന്ന് അര ഇഞ്ച് ഉള്ളിലോട്ടാക്കിയിട്ട് നമ്മൾ ഇതേപോലെ ജസ്റ്റ് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇത് ആദ്യം നമ്മൾ കർവ് മാർക്ക് ചെയ്തത് ബാക്കാണ്, ഇത് ഫ്രണ്ടാണ് നമ്മൾ മാർക്ക് ചെയ്യണത്, ഇത് ഫ്രണ്ട് ഭാഗമാണ്. അപ്പോൾ നമ്മുടെ റിഗാള് മാർക്ക് ചെയ്ത് റിഗാളിൻ്റെ കർവ് മാർക്ക് ചെയ്ത് ഫ്രണ്ട് ബാക്ക് സൈഡ് മാർക്ക് ചെയ്ത് ഫ്രണ്ട് സൈഡ് മാർക്ക് ചെയ്ത് ഇതൊക്കെ നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്തിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യേണ്ടത്. ഇനി അടുത്തതായിട്ട് നമുക്ക് കാണാനുള്ളത് നെക്ക് വിടുത്താണ്. ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള നെക്ക് വിടുത്ത് നമുക്ക് നാലാണ് വന്നിട്ടുണ്ടായിരുന്നത് ഡ്രസ്സ് നിന്ന് അളവെടുക്കുമ്പോൾ. അപ്പോൾ നമ്മളതിന് മൈനസ് അര ഇഞ്ച് കുറക്കണം. നാലിന് മൈനസ് അര ഇഞ്ച് കുറച്ചാൽ മൂന്ന് മൂന്നര വരും. ഈ മൂന്നരൻ്റെ പകുതി നമ്മൾ ഒന്നേ മുക്കാലാണ് ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ബാക്കിൻ്റെ നെക്ക് ലെങ്ത്ത് വന്നിട്ടുള്ളത് മൂന്ന് ഇഞ്ചാണ്. മൂന്ന് ഇഞ്ചാണ് ബാക്കിൻ്റെ നെക്ക് ലെങ്ത്ത് വന്നിട്ടുള്ളത്. ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് വന്നിട്ടുള്ളത് അഞ്ച് ഇഞ്ചാണ്. ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള അളവ്, ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള അളവ് അഞ്ച് ഇഞ്ചാണ്. ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ഫ്രണ്ടിൻ്റെ അളവ് നെക്കിൻ്റെ വിടുത്ത് എന്ന് പറയുന്നത് ഒന്നേ മുക്കാലാണ്. അപ്പം അത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ നമ്മൾ ഓരോന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് നമ്മളിത് എഴുതിയിട്ടുള്ളത്. ആദ്യം ഇറക്കം മാർക്ക് ചെയ്യാൻ എങ്ങനെ പറഞ്ഞില്ല, ചെസ്റ്റ് പറഞ്ഞു, ഷോൾഡർ പറഞ്ഞു, റിഗാൾ പറഞ്ഞു, ചെസ്റ്റ് പറഞ്ഞ് റിഗാളിൻ്റെ കർവ് പറഞ്ഞിട്ടുണ്ട്, നെക്ക് വിഡ്ത്ത്, നെക്ക് ലെങ്ത്ത് ഒന്ന് നോക്കാം. ഇറക്കെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ലെങ്ത്തിനാണ് നമ്മൾ ഇറക്കെന്ന് പറയുന്നത്. ചെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള വണ്ണം, ഷോൾഡർ ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള അളവ്, റിഗാളെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള അളവ്, പിന്നെ ചെസ്റ്റ് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള അളവ്. റിഗാളിൻ്റെ കർവ് എന്ന് പറഞ്ഞാൽ അതിൽ കാണൂല ചെറുത്, ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ളതാണ് റിഗാൾ കർവ് എന്ന് പറയുന്നത്. ഇനി നെക്ക് വിഡ്ത്തും നെക്ക് ലെങ്ത്തും, നെക്ക് വിഡ്ത്ത് ഇത്, നെക്ക് ലെങ്ത്ത് ഇത്. ഇനി നമുക്ക് അപ്പം നെക്ക് ലെങ്ത്ത് നമ്മൾ എടുക്കുമ്പോൾ എന്ത് ചെയ്യണം, നാലുള്ളത് നാലേകാലെടുക്കണം. അതേപോലെ തന്നെ ഒന്നേ മുക്കാൽ വിഡ്ത്ത് നമ്മൾ മാർക്ക് ചെയ്ത് തയ്ച്ച് വരുമ്പോൾ അത് നമുക്ക് രണ്ടായി മാറും. അടുത്തതായിട്ട് നമുക്ക് വേസ്റ്റ് റൗണ്ട് കിട്ടണം. വേസ്റ്റ് റൗണ്ട് എന്ന് പറഞ്ഞാൽ ഈ അളവാണ് വേസ്റ്റ് റൗണ്ട്, ഇവിടുത്തെ ഈ അളവ്. അത് ഇവിടെ നിന്ന് നമ്മളൊരു ഒൻപതര മാർക്ക് ചെയ്തിട്ട് അതാണ് ഇതിന് പറയുന്ന പേരാണ് ഷേപ്പ് താഴ്ച, അതിൽ ഷേപ്പ് ലെങ്ത്ത്. ഇത് മാർക്ക് ചെയ്യുക ഒമ്പതര. എന്നിട്ടാണ് ഈ വേസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ വേസ്റ്റ് റൗണ്ട് നമുക്ക് വന്നിട്ടുള്ളത് ഇരുപത്തി അഞ്ചാണ്. അതിൻ്റെ നാലിലൊന്ന് കണ്ടു കഴിഞ്ഞാൽ ആറേക്കാൽ, അതിൻ്റെ കൂടെ പ്ലസ് അര, ഈ പ്ലസ് അര തയ്യൽ തുമ്പ് ഇതാണ് പറയുന്നത് നമ്മുടെ ടെക്കിൻ്റെയാണ്. പിന്നെ ആറേ മുക്കാൽ പ്ലസ് ഒന്നേകാൽ തയ്യൽ തുമ്പും കൂടി കൊട്ടിട്ട് നമ്മൾ എട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ എട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട് ഇവിടെ, ഇതാണ് ഇവിടെ എട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ആദ്യം ആറേ മുക്കാലാണ് ഇവിടെ വരിക, ഇത് ഒന്നേകാൽ, ഇത് രണ്ടും കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ എട്ട് മാർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി അടുത്ത് നമുക്ക് ഷേപ്പ് താഴ്ച, ഷേപ്പ് ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ലെങ്ത്തിനെയാണ് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ഷേപ്പ് ലെങ്ത്ത് ഒൻപതര, അതിനെയാണ് നമ്മൾ ഷേപ്പ് ലെങ്ത്ത് ഷേപ്പ് താഴ്ച എന്ന് പറയുന്നത്. ഇനി ടെക്ക് ലെങ്ത്ത്, ഇവിടുന്ന് ടെക്കിൻ്റെ ലെങ്ത്ത് എടുക്കേണ്ടത് നമ്മൾ ഏഴ് ഇഞ്ചാണ്. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ടെക്ക് ലെങ്ത്ത് എടുക്കേണ്ടത് ഏഴ് ഇഞ്ചാണ്. അതാണ് എഴുതി വെച്ചിട്ടുള്ള ടെക്ക് ലെങ്ത്ത് ഏഴ്. അതിന് താഴേക്ക് ടെക്ക് ലെങ്ത്തിൻ്റെ താഴേക്ക് നമ്മൾ അഞ്ച് ഇഞ്ചാണ് എടുക്കേണ്ടത്. ടെക്ക് ലെങ്ത്തിൻ്റെ താഴോട്ടേക്ക് അഞ്ച് ഇഞ്ച്. അതേപോലെ തന്നെ ഓപ്പണിൻ്റെ ഇവിടുത്തെ വണ്ണം എന്ന് പറയുന്നത് ഇരുപത്തി എട്ടാണ്, ഇരുപത്തെട്ടാണ്. അതിൻ്റെ നാലിലൊന്ന്, അപ്പോൾ ഏഴ് പ്ലസ് ഒന്ന് എട്ട് വരിക. അതിൻ്റെ കൂടെ നമുക്ക് ടെക്കൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് കൂട്ടും കുറക്കൊന്നും വേണ്ട. അപ്പോൾ അത് മാർക്ക് ചെയ്യുക. അപ്പോൾ ഏഴ് ഇവിടെ പ്ലസ് ഒന്ന് ഇത് അങ്ങനെ മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ മെഷർമെൻറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാൻ, ഞാൻ കാണുന്ന സമയത്ത് അതിൻ്റെ മറുപടി തരുന്നതായിരിക്കും.
ഒന്നും കൂടി പറഞ്ഞു തരാം. നമുക്ക് ആദ്യം ആവശ്യമായിട്ടുള്ള ഇറക്കമാണ്. ആ ഇറക്കം മാർക്ക് ചെയ്തതാണ്. ഇവിടുന്ന് താഴോട്ടേക്കുള്ള ലെങ്ത്ത് പതിനേഴര, അതിൻ്റെ കൂടെ പ്ലസ് ഒന്നര കൂട്ടി ഒരു ഇഞ്ച് അടി തയ്യൽ തുമ്പും മുകളിൽ അര ഇഞ്ചും പോവും. അങ്ങനെ അടുത്തതായിട്ട് ചെസ്റ്റിൻ്റെ വണ്ണം കാണാൻ വേണ്ടിയിട്ട് തുണി നമ്മൾ നാലായിട്ട് രണ്ട് നമ്മൾ മടക്കിടണമല്ലോ. അതിന് ആദ്യം തന്നെ ഇരുപത്തൊമ്പതിന് നാല് കൊണ്ട് ഹരിച്ചിട്ട് കിട്ടിയ സംഖ്യയെ കൊണ്ട് ഏഴേക്കാല കിട്ടിയത്, അതിനെ പ്ലസ് അര. അതെന്താ വെച്ചാൽ നമ്മുടെ ടെക്ക് രണ്ട് സൈഡിലിടുമല്ലോ, അപ്പോൾ നമ്മൾ അര വെച്ചിട്ട് നാല് സൈഡിലും പോവും. അതാണ് അപ്പം നമുക്ക് രണ്ട് ഇഞ്ചോളം പോവും. അപ്പോൾ ഏഴേക്കാല് പ്ലസ് അര പിന്നെ പ്ലസ് ഒന്നര, അങ്ങനെ ഒൻപതേക്കാലിൽ നമ്മൾ മാർക്കിങ് ചെയ്യണം. എന്നിട്ടാണ് നമ്മൾ തുണി കട്ട് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യുക. അടുത്തതായിട്ട് നമ്മൾ ഷോൾഡർ ആവുന്നത് ഷോൾഡർ നമ്മൾ ഡ്രസ്സിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ എട്ടാണ് കിട്ടിയിട്ടുണ്ടാവുക. എട്ട് പ്ലസ് ഒന്ന് ഒൻപത്, ഒൻപതിൻ്റെ പകുതി എടുക്കുക നാലരയാണ് ഇവിടുന്ന് മാർക്ക് ചെയ്യേണ്ടത്. അത് മാർക്ക് ചെയ്താൽ റിഗാൾ അപ്പം തന്നെ മാർക്ക് ചെയ്യാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് റിഗാൾ മാർക്ക് ചെയ്ത് അത് കഴിഞ്ഞാൽ നമുക്ക് ചെസ്റ്റ് റിഗാൾ മാർക്ക് ചെയ്ത ഭാഗത്താണ് നമ്മൾ ചെസ്റ്റിൻ്റെ ഈ ഏഴേക്കാൽ പ്ലസ് അര പ്ലസ് ഒന്നേകാൽ ഇത് മാർക്ക് ചെയ്യണം. അങ്ങനെ ഒൻപത് ഒമ്പതേകാൽ നമ്മളിവിടെ മാർക്ക് ചെയ്യേണ്ടത്. അടുത്തതായിട്ട് നമുക്ക് റിഗാളുടെ കർവ് ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള കർവാണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത്. അത് നമ്മൾ ഇരുപത്തൊമ്പതിന് നാല് ഇരുപത്തൊമ്പതിന് ഇരുപത്തിനാല് കൊണ്ട് ഹരിക്കുന്ന സംഖ്യയാണ് നമ്മളിവിടെ എഴുതിയിട്ടുള്ള ഒന്നേ പോയിൻറ്റ് ഇരുപത്. ഇനി അടുത്ത നെക്ക് വിടുത്തും നെക്ക് ലെങ്ത്തുമാണ് മാർക്ക് ചെയ്യേണ്ടത്. നെക്ക് വിടുത്ത് നമുക്ക് നാലരയാണ് വന്നിട്ടുണ്ടായിരുന്നത്, മൈനസ് നാലാണ് മൈനസ് നാല് എന്ന് വന്നിട്ടുണ്ടായിരുന്നത്. മൈനസ് അര ഇഞ്ച് ചെയ്ത് നമ്മൾ കുറച്ചപ്പോൾ മൂന്നര കിട്ടി. മൂന്നരൻ്റെ പകുതി എടുത്തിട്ട് ഒന്നേ മുക്കാൽ മാർക്ക് ചെയ്ത് അടിച്ച് കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് രണ്ടാവും. അതേപോലെ നെക്ക് ലെങ്ത്ത് നമുക്ക് വന്നിട്ടുള്ള നാലാണ്. നമ്മൾ തയ്ക്കാൻ വേണ്ടി എടുക്കുമ്പോൾ നാലേ കാലിലെടുത്ത് കട്ട് ചെയ്യുക. ഇനി ബാക്ക് നെക്ക് ലെങ്ത്ത് നമുക്ക് മൂന്നരയാണ് വന്നിട്ടുള്ളത്, മൂന്നരയാണ്. അപ്പോൾ നമ്മൾ തയ്ക്കാൻ വേണ്ടി മൂന്നേ മുക്കാലെടുക്കണം. ഇനി വേസ്റ്റ് റൗണ്ട് നമുക്ക് കാണാം. വേസ്റ്റ് റൗണ്ട് എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്തുള്ള അളവാണ്. അപ്പോൾ അത് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഷേപ്പ് താഴ്ച കാണണം. ഷേപ്പ് താഴ്ച നമുക്ക് ഒൻപതര വന്നിട്ടുള്ളത്, അതിൻ്റെ നേരെയാണ് നമ്മൾ ഈ വേസ്റ്റ് റൗണ്ട് എടുക്കേണ്ടത്. അത് നമുക്ക് വന്നിട്ടുള്ളത് ആറേ മുക്കാലാണ്. ഇതിൻ്റെ കൂടെ പ്ലസ് ഒന്നേക്കാൽ കൂട്ടി എട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ടെക്കിൻ്റെ ലെങ്ത്ത്, ഷോൾഡറിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ടെക്കിൻ്റെ ലെങ്ത്ത് എത്ര വരുന്നത് നോക്കി, ഏഴ് ഇഞ്ച് നിന്ന് താഴോട്ടേക്ക് ഒരു അഞ്ചോ ആറോ ഇഞ്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ടെക്കിൻ്റെ ഇത് മനസ്സിലാവും നമുക്ക്. അതേപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ ഓപ്പണിൻ്റെ വണ്ണാണ്. അപ്പോൾ നമുക്ക് ഇരുപത്തെട്ട് നാലിലൊന്ന് കണ്ടാൽ ഏഴ് പ്ലസ് ഒന്ന് അങ്ങനെ എട്ട്. Thank you for watching.